മക്കയിൽ umra ചെയ്യാനെത്തിയ മലയാളി ത്വവാഫ് കർമ്മത്തിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. pattambi കൊപ്പം വല്ലപ്പുഴ സ്വദേശി എൻ കെ മുഹമ്മദ് എന്ന വാപ്പുവാണ് മരിച്ചത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു.
വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് മാധ്യമങ്ങൾ അറിയാൻ കഴിഞ്ഞത്. പരിശുദ്ധ umra നിർവഹിക്കാൻ പോയ ഒരു വിശ്വാസി തവാഫ് എന്ന ആരാധനാകർമ്മത്തിനിടെ നിര്യാതനായി എന്നൊരു വാർത്ത. പാലക്കാട് സ്വദേശിയായ എൻ കെ മുഹമ്മദ് എന്നൊരു അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരാളാണ്. വാപ്പു എന്നാണ് ഇയാളെ വിളിക്കുക. ഇപ്പോൾ മക്കയിലെ മസ്ജിദുൽ ഹറമിലെ കുഴഞ്ഞു വീണാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. ഇദ്ദേഹം pattambi കൊപ്പം വല്ലപ്പുഴ സ്വദേശിയാണ്. അതായത് ഈ umra നിർവഹിക്കുന്നതിനിടെ ഹറമിനകത്ത് മതാഫിലെ കുഴഞ്ഞു വീഴുകയായിരുന്നു അത്രേ. ഉടൻ തന്നെ മരണവും സംഭവിച്ചു. ഖമീസ് മുഷൈത്തിൽ ജോലി ചെയ്യുന്ന മകളുടെ ഭർത്താവും മകളുമൊക്കെ umra നിർവഹിക്കാൻ മക്കയിൽ എത്തുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇന്നലെ ഞായറാഴ്ച രാത്രി ഏറെ വൈകിയാണ് ജിദ്ദയിലെ കഫ്തീരിയയിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം മക്കയിലെത്തുന്നത്. വളരെ സന്തോഷത്തോടു കൂടി മകളുടെയും മരുമകൻ്റെയും കൂടെ സമയം സ്പെൻഡ് ചെയ്യാനും അവരോടൊപ്പം ഒരു umra നിർവഹിക്കണം എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇവരുടെ കൂടെ umra നിർവഹിക്കുമ്പോഴാണ് നാല് തവാഫ് പൂർത്തീകരിക്കുമ്പോഴേക്കും കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഉടൻ തന്നെ ആ സമയത്ത് മകളും മരുമകനൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഉടനെ ഇദ്ദേഹത്തെ അൽജിയാദ് എമർജൻസി ഹോസ്പിറ്റലിലൊക്കെ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അറ്റാക്ക് മൂലമാണ് മരണം സംഭവിച്ചത് എന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. ഈ വല്ലപ്പുഴ പാല ഈ pattambi വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫിൻ്റെ പിതാവ് കൂടിയാണ് ഈ മരണപ്പെട്ട ഈ ഒരു മുഹമ്മദ് എന്നൊരു വാപ്പു. ഏതായാലും നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് ആ ഒരു വിശുദ്ധ മണ്ണിൽ തന്നെ കബറടക്കാനാണ് തീരുമാനം. സാധാരണ ഒരു മറ്റേ എന്താ പറയുക, ഇത്തരം തവാഫൊക്കെ നടക്കുമ്പോൾ വലിയ തിരക്കുണ്ട്. ഒരു ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വിധി അതായിരിക്കാം. ഈ ഈമാനികമായ ഒരാവേശം കൊണ്ട് നമ്മുടെ അസ്വസ്ഥതകളും പരാധീനതകളൊന്നും നമ്മളൊരു പക്ഷെ ശ്രദ്ധിച്ചോളുന്നില്ല. അപ്പം ആ മനുഷ്യൻ മകളുടെ സാന്നിധ്യമുണ്ട്, മരുമകൻ്റെ സാന്നിധ്യമുണ്ട്. തവാഫ് പൂർത്തീകരിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു അവർ ഉൾപ്പെടുത്തുക. കാരണം അവർ ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നൊരു ഉംറയാണ്. ആ umra ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു ചടങ്ങായ തവാഫ് നടക്കുന്നതിനിടെയാണ് ഈ മരണം സംഭവിച്ചത്. ഏതായാലും അള്ളാഹു ഒരു umra നിർവഹിച്ച ഒരു മനുഷ്യൻ്റെ ഒരു പരിധിയിൽ അള്ളാഹു അദ്ദേഹത്തെ ഉൾപ്പെടുത്തട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മൾ പ്രാർത്ഥിക്കാൻ മറക്കരുത്. ഏതായാലും ഓരോരുത്തരുടെയും ഒരു ആഗ്രഹമാണ് ആ പരിശുദ്ധ മക്കയിൽ ഹറമിലൊന്ന് ചെല്ലുക, ആ മണ്ണിലൊന്ന് പുൽകുക എന്നുള്ളത്. വളരെ അപൂർവം ആളുകൾക്കാണ് ഈമാനികമായ അത്തരമൊരു സവിശേഷമായ സാഹചര്യം കിട്ടുക. ഏതായാലും ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.